ജെറമിയ ഒരു പ്രവാചകൻ, തന്റെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടവൻ, തന്റെ ജനതയ്ക്ക് വരാനിരിക്കുന്ന ന്യായവിധിയെക്കുറിച്ച് പ്രഖ്യാപിക്കാൻ ചുമതലപ്പെട്ടവൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ കണ്ണുനീരിൽ കലർന്ന ഒരു കൈപ്പേറിയ പാനീയം പോലെയാണ്. യൂദയായുടെയും യെരുശലേമിന്റെയും ബാബിലോണിയൻ സാമ്രാജ്യത്തിന്റെ കൈകളാൽ വരാനിരിക്കുന്ന പതനത്തെക്കുറിച്ചാണ് അത് പറയുന്നത്. ഇത് വെറും നാശത്തിന്റെ കഥയല്ല, മറിച്ച് വഞ്ചനയുടെയും ഹൃദയഭേദകമായ വേദനയുടെയും അതേസമയം നിശ്ചലമായ വേദന നിറഞ്ഞ ഒരു പ്രതീക്ഷയുടെയും നൂലുകൾ കൊണ്ട് നെയ്തെടുത്ത ഒരു ചിത്രമാണിത്. ജെറമിയായുടെ സന്ദേശം വിഗ്രഹാരാധനയുടെയും അനീതിയുടെയും ഒരു നിശിത ശാസനയാണ്. യൂദയായിലെ ജനങ്ങൾ അവരുടെ ദൈവവുമായുള്ള ഉടമ്പടി ഉപേക്ഷിച്ച് വ്യാജ ദൈവങ്ങൾക്ക് പിന്നാലെ പോയി. അടിച്ചമർത്തപ്പെട്ടവരുടെ നിലവിളികളോട് അവർ കണ്ണടച്ചു. ജെറമിയായുടെ പ്രവചനങ്ങൾ ഒരു തീ പോലെയാണ്. അത് വ്യാജഭക്തിയുടെ മുഖംമൂടി നശിപ്പിക്കുകയും ഉള്ളിലെ പൊള്ളത്തരം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അവരുടെ ഹൃദയങ്ങൾ സത്യത്തിൽ നിന്ന് വളരെ അകലെയായിരിക്കുമ്പോൾ അവരുടെ ആചാരങ്ങളും യാഗങ്ങളും ദൈവത്തിന് വെറുപ്പാണ് എന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. അവരുടെ വഞ്ചന അവരുടെ പ്രവാസത്തിന് കാരണമാകും. അത് വേദനാജനകവും എന്നാൽ ആവശ്യമായ ഒരു ശുദ്ധീകരണവുമാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ പ്രവചനങ്ങളുടെ കൊടുങ്കാറ്റിനിടയിൽ ജെറമിയ അചഞ്ചലമായ പ്രതീക്ഷയുടെ ഒരു ഗാനം ആലപിക്കുന്നു. പ്രവാസം അവസാനിക്കുന്ന ഒരു സമയം അദ്ദേഹം മുൻകൂട്ടി പറയുന്നു. ചിതറിപ്പോയ ജനങ്ങൾ അവരുടെ ദേശത്തേക്ക് മടങ്ങിയെത്തും. ഏറ്റവും പ്രധാനമായി അദ്ദേഹം ഒരു പുതിയ ഉടമ്പടിയെക്കുറിച്ച് പറയുന്നു. അത് കൽപ്പലകകളിൽ എഴുതിയതല്ല, മറിച്ച് മനുഷ്യരുടെ ഹൃദയങ്ങളിൽ തന്നെ കൊത്തിവെച്ചതാണ്. യഥാർത്ഥ വിശ്വാസം ഒരു ബാഹ്യ കടമയല്ല, മറിച്ച് ഒരു ആന്തരിക ഉറവിടമായ ഒരു ഭാവിയെക്കുറിച്ചുള്ള വാഗ്ദാനമാണിത്.
കരയുന്ന പ്രവാചകൻ ആയ ജെറമിയ ദുരിതത്തിൽ പലപ്പോഴും നിലവിളിച്ചിട്ടുണ്ടെങ്കിലും അവരുടെ പഴയ വഴികളുടെ മരണശേഷം ഒരു ആത്മീയ പുനരുത്ഥാനമായ പുനഃസ്ഥാപനത്തിന്റെ വാഗ്ദാനത്തിന് ശബ്ദം നൽകി. വരാനിരിക്കുന്ന വെളിച്ചം ഒരു നിത്യമായ മന്ത്രം. ജെറമിയയുടെ ശൂന്യവും മനോഹരവുമായ വിവരണത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പാഠം ഇതാണ്: ഹൃദയം ഒരു ദുർബലമായ പാത്രമാണ്. അതിൻ്റെ യഥാർത്ഥ വിശ്വാസം ഉള്ളിൽ നിന്ന് ഒഴുകേണ്ട ഒരു നദിയാണ്. യൂദയായിലെ ജനങ്ങളെപ്പോലെ നമ്മളും നമ്മുടെ കാലത്തെ തിളങ്ങുന്ന വിഗ്രഹങ്ങളാൽ ആകർഷിക്കപ്പെടുന്നു. അത് ശക്തിയോ സമ്പത്തോ ക്ഷണികമായ സന്തോഷങ്ങളോ ആകട്ടെ. നമ്മൾ നമ്മുടെ ക്ഷേത്രങ്ങൾ മണലിൽ പണിയുന്നു. യഥാർത്ഥ ദേവാലയം നമ്മുടെ ഉള്ളിൽ തന്നെയാണെന്ന് മറക്കുന്നു. നമ്മുടെ സ്വന്തം കണ്ണുനീരിനുള്ള ഒരു കണ്ണാടിയാണ് ജെറമിയായുടെ കണ്ണുനീർ. വഴിതെറ്റിപ്പോയ ഒരു ലോകത്തിന്റെ ദുഃഖത്തെ, അതിൻ്റെ വിശുദ്ധമായ ഉദ്ദേശം മറന്നുപോയ ഒരു ലോകത്തിന്റെ ദുഃഖത്തെ അവ പ്രതിഫലിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ സന്ദേശം ഇതാണ്: ന്യായവിധി എന്നത് ഒരു ശിക്ഷ മാത്രമല്ല, ശുദ്ധീകരണത്തിന്റെ വേദനാജനകമായ ഒരു പ്രക്രിയ കൂടിയാണ്. അഴുക്കിനെ നശിപ്പിക്കുന്ന തീ തന്നെയാണ് സ്വർണത്തെ ശുദ്ധീകരിക്കുന്ന തീയും. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രവചനങ്ങളെ പുരാതന ചരിത്രമായി മാത്രം വായിക്കാതെ മനുഷ്യന്റെ അവസ്ഥയെക്കുറിച്ചുള്ള ഒരു ജീവനുള്ള സാക്ഷ്യമായി നമുക്ക് കാണാം. നമ്മുടെ ഹൃദയങ്ങളെ ഉള്ളിലേക്ക് തിരിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആഹ്വാനം നമുക്ക് ശ്രദ്ധിക്കാം. നമ്മുടെ ആത്മാക്കളിൽ കൊത്തിവെച്ച പുതിയ ഉടമ്പടി നമുക്ക് തേടാം. കാരണം അവസാനമായി ജെറമിയ നമ്മളെ പഠിപ്പിക്കുന്നത്, ഏറ്റവും വലിയ നിരാശയിൽ പോലും പ്രതീക്ഷ ഒരു മങ്ങിയ വെളിച്ചമല്ല, മറിച്ച് നമ്മുടെ ഏറ്റവും ആഴമേറിയ ദുഃഖത്തിന്റെ ചക്രവാളത്തിൽ നിന്ന് ഉദിച്ചുയരുന്ന അചഞ്ചലമായ സൂര്യനാണ്. അത് ഒരു പുതിയ പുലരിയും പുരാതനവും എപ്പോഴും പുതിയതുമായ ഒരു സത്യത്തിലേക്കുള്ള വഴിയും വാഗ്ദാനം ചെയ്യുന്നു.